നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് സ്പോർട്സ് റിപ്പോർട്ടറിന്റെ ടാക്ട്രിക്സിലേക്ക് സ്വാഗതം. ലോകം മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ത്യ പാക് പോരാട്ടത്തിലാണ് നമ്മളുള്ളത്. നമുക്കൊപ്പം MSKയും ഒപ്പം തന്നെ ഹാരിസും ചേരുകയാണ്. ലോകം കണ്ട ഏറ്റവും വലിയ റൈവലറികളിലൊന്ന് നടക്കാൻ പോവാണ്. എന്താണ് പ്രതീക്ഷകൾ?
ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്കറിയാം ആവേശം കടലും കടന്ന് മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ്. കാരണം അത്രയും ആവേശമുള്ള മാച്ചുകളാണ്. ഒരുപാട് ഓർമ്മകൾ നമ്മുടെ മനസ്സിലുണ്ട്. ഇപ്പം പെട്ടെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ഓർമ്മ വരുന്നത് ഹാരിസ് റൌഫിനെതിരെ T20 world കപ്പിൽ വിരാട് കോഹ്ലി അടിച്ച സിക്സ് ആണ്. അതായത് ഗുഡ് ലെങ്ത് പന്ത് വരുന്നു, പുള്ളി ജയിക്കാൻ അത്ര പന്തിൽ നിന്നും അതിലും മൂന്നിരട്ടിയങ്ങ് റൺസ് വരുന്നു. ആ ഒരു സിക്സോട് കൂടിയിട്ട് വിരാട് കോഹ്ലി ആ കളി മൊത്തം ഇന്ത്യക്ക് അനുകൂലമാക്കി മാറ്റിയ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു.
അവരുടെ കോൺഫിഡൻസ് മൊത്തം കളഞ്ഞ ഒരൊറ്റ സിക്സിൽ.
കോൺഫിഡൻസ്. അതിനുശേഷം ഹാരിസ് റൌഫ് എന്നുള്ള ബോളർ അതിനുശേഷം ചിത്രത്തിലേ ഇല്ലാത്തൊരവസ്ഥയാണ്. കാരണം പുള്ളി പിന്നെ ടീമിൽ നിന്ന് പുറത്താവുന്നു, തിരിച്ചെത്തുന്നു. തിരിച്ചെത്തിയപ്പോൾ പഴയൊരു മൂർച്ചയൊന്നും ഇല്ലാത്തൊരു ഹാരിസ് റൌഫിനെയാണ് നമ്മൾ കണ്ടത്. അപ്പം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ പാക് മത്സരങ്ങളെ സംബന്ധിച്ചിടത്തോളം സമീപകാലത്ത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന സംഭവങ്ങളിലൊന്നാണ്.
ഹാരിസ് റൌഫിനെ കുറിച്ച് പറയുമ്പോൾ ഹാരിസ് നെന്മാറ നമുക്കിപ്പോൾ ഉള്ളത്.
Yes, exactly, HN
Haris ഇപ്പോൾ ഈ ഇന്ത്യ പാക് റൈവലിൽ ഒരുപാട് നല്ല മുഹൂർത്തങ്ങളുണ്ട്. അതിൽ ഹാരിസിന് തോന്നിയ ഏറ്റവും നല്ലൊരു മൊമെന്റ് ഏതായിരിക്കും?
പല മൊമെന്റുകളുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു നമ്മളെ ഏറ്റവും കുറേ കാലത്തിന് ശേഷം നമ്മളൊരു ലോക കിരീടം അണിഞ്ഞ മിസ്ബാഹുൽ ഹക്കിന്റെ ആ ശ്രീശാന്തിന്റെ ക്യാച്ചും ആ ആ കമന്ററിയൊക്കെ നമുക്ക് ഇപ്പോഴും ഏറ്റവും സമീപകാലത്തെ ഓർമ്മകൾ പറയുകയാണെങ്കിൽ അതാണ്.
in the air Sreesanth.
ഒരുപാട് ഓർമ്മകളുണ്ട്. എനിക്ക് തോന്നുന്നു റൈവലറികൾ, ഈ റൈവലറിയുടെ ഏറ്റവും അവസാനത്തെ ചാപ്റ്റർ നമ്മൾ കണ്ടത് ചാമ്പ്യൻസ് ട്രോഫിയിലാണ്. അതിൽ പോലും ചില സമയത്ത് ഗ്രൗണ്ടിൽ ഇങ്ങനെ അണപൊട്ടി ഒഴുകാൻ പാകത്തിന് വികാരി ശുഭ്മാൻ ഗില്ലിന്റെ വിക്കറ്റൊക്കെ എടുത്ത സമയത്ത് അബ്രാർ അഹമ്മദിന്റെ ഒക്കെ
അതെ അതെ,
മറ്റേ ആ ഒരു സാധനം.
സെലിബ്രേഷനൊക്കെ ഇങ്ങനെ നിന്നിട്ട് ആ സെലിബ്രേഷനൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ അതെ, മറ്റേ നമ്മുടെ ഇന്നസെന്റ് സിനിമയിൽ കാണിക്കുന്നൊരു.
തലവെട്ടിക്കുന്നത്. അതെ അതെ,
എല്ലാ മത്സരങ്ങളിലും എന്തെങ്കിലും ഒരു മൊമെന്റ് ആരാധകർക്ക് ഓർമ്മിക്കാൻ പാകത്തിന് ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ അവശേഷിപ്പിക്കാറുണ്ട് എന്നുള്ളതാണ്.
ഉറപ്പായിട്ടും.
യെസ് യെസ്.
അപ്പൊ ഇനിയിപ്പോ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ രണ്ട് ടീമും ആദ്യ മത്സരം ജയിച്ചു, അനായാസമായിട്ട് ജയിച്ചു. താരതമ്യേന ചെറിയ എതിരാളികളാണ്. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം റെക്കോർഡ് വേഗത്തിലാണ് 27 പന്തില് ഇന്ത്യ കളി തീർത്തു എന്നുള്ളതാണ് UAEക്കെതിരെ.
അതെ, UAE തോൽപ്പിച്ചു.
UAE ഒരുവിധമൊക്കെ ഇന്ത്യക്കാർ തന്നെയാണ്, താരതമ്യേന ചെറിയ എതിരാളികളാണ്.
അതെ അതെ അതെ.
ഇന്ത്യയാണ് ഫുൾ സ്ട്രെങ്ത്തിലാണ് കളിച്ചത്. പ്രത്യേകിച്ച് കുൽദീപിന്റെ ഒന്നും പന്തുകൾ ഒരു തരത്തിൽ പോലും അവർക്ക് പ്രതിരോധിക്കാൻ തന്നെ കഴിയുന്നില്ല, ആ ഒരു അവസ്ഥയിലാണ്. പക്ഷെ പാകിസ്ഥാനെ തരുമ്പോൾ കുറച്ചും കൂടി വെൽ സെറ്റിൽഡ് ആയ ടീമാണ്.
ആക്ച്വലി നമ്മളിപ്പോൾ പറഞ്ഞത് തന്നെ ഈ റൈവൽറി എന്ന് പറയുമ്പോൾ ആ ഒരു പോരാട്ടത്തിന്റെ ഒരുപാട് ചരിത്രമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ സമീപകാലത്ത് നോക്കുമ്പോൾ പാക് ടീം വളരെ ദുർബലമായ ഒരു ടീമായി മാറിയിരിക്കുകയാണ്.
അതെ അതെ അതെ,
ഇന്ത്യ എന്ന് പറയുമ്പോൾ ഏഷ്യയിലെ മാത്രമല്ല, ഈ വേൾഡ് ക്രിക്കറ്റിലെ തന്നെ നമ്പർ 1 ടീമായിട്ട് ഇന്ത്യയുടെ വളർച്ച ഉണ്ടാവുന്നു. IPL മറ്റുമൊക്കെ വരുന്നു. ഇന്ത്യ ഒരു ലോക ക്രിക്കറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയായി മാറുന്നു. 2023 വേൾഡ് കപ്പിന്റെ ഫൈനലിൽ, ഏകദിന വേൾഡ് കപ്പിന്റെ ഫൈനലിൽ എത്തുന്നു. തൊട്ടടുത്ത വർഷം ഇന്ത്യ T20 ലോക കിരീടം നേടുന്നു. അതേസമയത്ത് പാകിസ്ഥാൻ ആണെങ്കിൽ ഓരോ ലോകകപ്പിലും ഫസ്റ്റ് റൗണ്ടിൽ പുറത്താവുന്നൊരു പാകിസ്ഥാനാണ് നമ്മൾ കണ്ടത്. മാത്രമല്ല ഈ ടീം നോക്കുമ്പോൾ ബാബർ അസം എന്ന അവരുടെ ഒരു സൂപ്പർ സ്റ്റാർ ബാറ്റർ ഇപ്പോൾ അവരുടെ കൂടെ ഇല്ല, ആ ടീമിലില്ല.
റിസ്വാൻ ഇന്ത്യക്കെതിരെ എപ്പോഴും നന്നായിട്ട് പ്ലെയറാണ് റിസ്വാന്,
മുഹമ്മദ് റിസ്വാൻ ഇല്ല, എപ്പോഴും നന്നായി കളിക്കുന്ന റിസ്വാൻ ഇല്ല. അവരുടെ സ്ട്രെങ്ത് നോക്കുമ്പോൾ ബാറ്റിംഗ് ആവട്ടെ ബോളിംഗ് ആവട്ടെ സ്ട്രെങ്ത് വളരെ വീക്കായിട്ടൊരു പാകിസ്ഥാൻ ടീമാണ് സമീപകാലത്തുള്ളത്. ബംഗ്ലാദേശിനെതിരെയുള്ള പരമ്പരയൊക്കെ, ടെസ്റ്റ് പരമ്പരയൊക്കെ പൊട്ടിപ്പാളീസായ ഒരു ടീമിനെയാണ് നമ്മൾ കണ്ടത്.
പരാജയപ്പെടുന്നു. T20 പരമ്പര പരിചയപ്പെടുന്നുണ്ട് ബംഗ്ലാദേശിനെതിരെ.
അതെ, അപ്പൊ ഇന്ത്യ പാക് എന്ന് പറയുമ്പോൾ പഴയൊരു ആവേശം ഉണ്ടാവുമോ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയമാണ്. കാരണം
അത്
ഈ ആവേശത്തിന്റെ കാര്യം പറയുമ്പോഴാണ്, കാരണം അതിൽ ഏറ്റവും വലിയ ഘടകങ്ങളിലൊന്ന്, മറ്റു പല രാഷ്ട്രീയ കാരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ടിക്കറ്റ് വിൽപ്പന.
അതെ അതെ അതെ
അതെ,
കഴിഞ്ഞ ഏഷ്യ കപ്പിൽ, അതായത് ഒരു 4-5 മാസമല്ലേ ആയിട്ടുള്ളൂ, കഴിഞ്ഞ ഏഷ്യ കപ്പിൽ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ടിക്കറ്റ് വിൽപ്പനയ്ക്ക് വെച്ച് 4 മിനിറ്റ് കൊണ്ടാണ് അത്
അതെ അതെ
തീർന്നത്.
ഇതേ ദുബായ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ 25,000 അവിടുത്തെ കപ്പാസിറ്റി, 4 മിനിറ്റ് കൊണ്ട് തീർന്ന സാധനം ഇന്നിപ്പോ 11-ാമത്തെ ദിവസമാണ് ടിക്കറ്റ് വിൽപ്പനയ്ക്ക് വെച്ചിട്ട്.
തീർന്നിട്ടില്ല. അതെ.
ഇപ്പോഴും പകുതിയുടെ അടുത്ത് ടിക്കറ്റുകൾ ബാക്കിയുണ്ട്. ഉയർന്ന ടിക്കറ്റ് റേറ്റ് അതിനൊരു ഘടകമായിട്ട് പറയുന്നുണ്ട്.
അതെ
കാരണം മിനിമം റേറ്റ് 9,000-ത്തിനടുത്താണ് വരുന്നത്,
അതെ. പിന്നെ
അല്ല, ടിക്കറ്റ്
2.75 ലക്ഷത്തിന്റെ വരെയുണ്ട്.
ടിക്കറ്റ്
പക്ഷേ എത്ര റേറ്റ് ഉണ്ടെങ്കിൽ പോലും ആൾക്കാർ ടിക്കറ്റ് പർച്ചേസ് ചെയ്യാറുണ്ട് സാധാരണ ഇന്ത്യ പാക് മത്സരത്തിന്.
റേറ്റിനേക്കാളും പ്രശ്നം ഇതാണ്, ഈ താരങ്ങളുടെ.
പക്ഷേ ഇതിന് ഇപ്പോൾ നമ്മളെ ഇപ്പോൾ ഇന്ത്യയിൽ വെച്ച് നടന്ന കഴിഞ്ഞ ഏകദിന ലോകകപ്പിലാണ് ഞാൻ ആ മത്സരം നേരിട്ട് കാണാൻ പോയിരുന്നു. അന്ന് 1.25 ലക്ഷം പേരുണ്ടായിരുന്നു നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ. ഏറെക്കുറെ ഒരുപാട് മലയാളികൾ, ഇന്ത്യക്കാരൊക്കെ ഒരുപാടുള്ള സ്ഥലം, പാകിസ്ഥാനും ഒരുപാട് സപ്പോർട്ടേഴ്സ് ഉണ്ടാവേണ്ട സ്ഥലമാണ് ദുബായ് എന്ന് പറയുന്നത്. ഒരുപാട് നാളായിട്ട് പാകിസ്ഥാന്റെ ഹോം ഗ്രൗണ്ട് കൂടിയാണ് ദുബായ്. പക്ഷേ എന്നിട്ട് പോലും 25,000 പോലും അവിടെ നിറയുന്നില്ല എന്ന് പറയുന്നത് അവർ ആവേശം കുറഞ്ഞതിൻ്റെ ഒരു കാരണമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും.
അത് പറയാൻ പറ്റും. പല കാരണങ്ങൾ ആളുകൾ ചൂണ്ടിക്കാണിക്കും. ഇപ്പൊ ഒന്ന്, വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഇല്ലാത്ത ഒരു അറയിലാണ് നമ്മൾ
ഇല്ല,
അതെ,
കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് റീസൺ ആണ്. രണ്ട്, ഈ പൊളിറ്റിക്കൽ റീസൺ കാരണം നടക്കുന്ന ഒരുപാട് ബഹിഷ്കരണ ആഹ്വാനങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ പറയേണ്ടതായിരുന്നു.
സീനിയർ ടീമിന്റെ മത്സരത്തിൽ അടക്കം നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ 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 ഈ മത്സരം പിന്നെ ബഹിഷ്കരിക്കണം, ഇന്ത്യ ഒഴിവാക്കണം എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും പിന്നെ കോടതി അത് തള്ളിക്കളയുകയും ചെയ്തൊക്കെ നമ്മൾ കണ്ടു.
ഹർജി വരുന്നു.
ഇന്ന് ശിവസേനയുടെ ആഹ്വാനം എന്ന് പറഞ്ഞാൽ BCCI രാജ്യദ്രോഹികളാണ്, അവർ അത്യാഗ്രഹികളാണ് എന്നൊക്കെ. അപ്പൊ രാജ്യത്ത് മൊത്തത്തിൽ ഒരു ബഹിഷ്കരണ ആഹ്വാനം ഉണ്ട്.
അതെ അതെ.
അതൊരു അതെ അതെ ആ
പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരാളുടെ ഭാര്യ ഇന്നൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട് cricket താരങ്ങൾക്കെതിരെ.
ആ അതെ ആ
കാരണം അത് കുറെ കൂടി ഇമോഷണൽ സാധനമാണ് പഹൽഗാം എന്ന് പറയുന്നത്.
ആ അതെ അതെ അതെ
ഇന്ത്യക്കാരൊരു കാലത്തും മറക്കാൻ പാടില്ലാത്ത, മറക്കാത്ത സംഭവം തന്നെയാണ്.
അതെ
അതും മാച്ചുമായിട്ടൊക്കെ കമ്പയർ ചെയ്തിട്ടാണ് ഒരുപാട് ഇപ്പോൾ എക്സലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോകുന്നതും അതാണ്.
അതെ. ഇന്നലെയൊക്കെ പഞ്ചാബ് കിങ്സിന്റെ ഒക്കെ ആ മാച്ച്
പിന്നെ
അതെ അതെ അതെ, മാച്ചിലൊരു ഇതുണ്ടായിരുന്നു.
കാർഡൊക്കെ കണ്ടിരുന്നല്ലോ. ആ അതെ അതെ
എതിരാളിയില്ല, ഇന്ത്യയുടെ മത്സരം മാത്രം
അതെ,
പാകിസ്ഥാന്റെ ലോകോളം ഒടിച്ചിട്ട്.
വെച്ചിട്ടുള്ള സാധനങ്ങൾ കാണിക്കുന്നത്.
പക്ഷെ സ്പോർട്സിലേക്ക് രാഷ്ട്രീയം കൊണ്ടുവരണോ ഇല്ലയോ എന്നുള്ളത്, ദേശീയത കൊണ്ടുവരണോ എന്നുള്ളത് ഒരു വിവാദ ചോദ്യമാണ്.
യെസ്.
നമ്മൾ അതിലേക്ക് കടക്കുന്നതിന് പകരം എനിക്ക് തോന്നുന്നത് പഴയൊരു ആവേശം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായത് ഇപ്പം രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും
അതെ
സ്റ്റാർഡം, പ്ലെയേഴ്സിന്റെ
അതെ
ഇല്ലാത്തൊരു എറ ആണുള്ളത്.
സ്റ്റാർഡം അതിന് വലിയ ഘടകം തന്നെയാണ്.
പാകിസ്ഥാൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒരു സൂപ്പർ സ്റ്റാർ, ഒരു ഷഹീൻ അഫ്രീദി മാത്രമായിരിക്കും ഈ ടീമിലുള്ളതെന്ന് തോന്നുന്നു.
അതെ
വേറെ ആരും നമുക്ക് കണ്ടിട്ട് മുഖപരിചയമുള്ള ആൾക്കാരുണ്ടോ എന്നുള്ളത് ഒരു ഫക്കർ സമാൻ ഉണ്ടാവും,
യെസ്.
അതെ,
അല്ലാതെ ഒരു വലിയ താരങ്ങൾ ആരും ഇല്ല. പക്ഷെ പണ്ടത്തെ കാലം ഒന്ന് ആലോചിച്ച് നോക്ക്, വസീം അക്രം ഒരുപാട് ബോൾ ചെയ്യുന്നു, ഷൊയ്ബ് അക്തർ പന്തെറിയുന്നു, ഓപ്പണിംഗ് ആയിട്ട് സയ്യിദ് അൻവർ, ഇജാസ് അഹമ്മദ്, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ വരുന്നു. ഇന്ത്യക്ക് ഇപ്പുറം സൗരവ് ഗാംഗുലി, സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ, രാഹുൽ ദ്രാവിഡ്, വീരേന്ദ്ര സെവാഗ്.
രാഹുൽ ദ്രാവിഡ്, സെവാഗ് വേറെ റേഞ്ചാണ്.
അപ്പോൾ ആ ഒരു ഇതെന്ന് പറയുമ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ആവേശമാണ്. അത് നമ്മൾ ഇന്ന് കണ്ടില്ലെങ്കിൽ ഇത് ശരിയാവില്ല എന്ന് തോന്നുന്ന ഒരു ഘട്ടം ഉണ്ടായിരുന്നു. മാത്രമല്ല ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ T20യുടെ ഒരു കാലഘട്ടമാണ്. പക്ഷെ അന്ന് ഏകദിന പരമ്പര എന്നൊക്കെ പറയുമ്പോൾ അത്രയും ആവേശത്തോടു കൂടി ആളുകൾ കണ്ടിരുന്നൊരു സമയമാണ്. സ്റ്റാറുകളുടെ ഒരു അഭാവം.
ഈ മത്സരങ്ങൾ ഏകപക്ഷീയമാകുന്നതിന് വലിയ ഘടകമാണ്. കാരണം പണ്ടൊക്കെ നെക്കിനൊക്കെ മത്സരങ്ങൾ വരുമായിരുന്നു, ഇപ്പൊ എല്ലാം ഏകപക്ഷീയമായിട്ട് ഇന്ത്യ
അതെ,
അതെ അതെ.
ജയിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാ മത്സരങ്ങളും.
T20യിൽ 13 മത്സരങ്ങൾ, അതിൽ 10 മത്സരങ്ങൾ ഇന്ത്യ ജയിച്ചു, 3 മത്സരങ്ങൾ പാകിസ്ഥാൻ ജയിക്കുന്നു.
ശരിക്കും ശരിക്കും ഈ കളി അതെ
പക്ഷേ ഏഷ്യ കപ്പിന്റെ ചരിത്രമൊക്കെ നോക്കുകയാണെങ്കിൽ 16 മത്സരങ്ങളാണ് ആകെ നടന്നിട്ടുള്ളത്.
പാകിസ്ഥാൻ ജയിക്കുന്നു.
അപ്പോഴും ഇന്ത്യക്ക് തന്നെയാണ് മുൻതൂക്കം. പക്ഷേ ഏകദിന ക്രിക്കറ്റിന്റെ ചരിത്രം എടുത്ത് നോക്കുന്ന സമയത്ത് പിന്നെ നമ്മൾ ബൈലാറ്ററൽ സീരീസുകൾ കളിച്ചിട്ട് കുറേ ആയി. 2012 ശേഷം ബൈലാറ്ററൽ
അതെ
അതെ അതെ, കളിച്ചിട്ടില്ല.
സീരീസ് കളിച്ചിട്ടില്ല. പക്ഷേ ഏകദിന ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ പാകിസ്ഥാനാണ് മുന്നിൽ നിൽക്കുന്നത്. 73 മത്സരങ്ങൾ പാകിസ്ഥാൻ ജയിക്കുന്നു, 58 മത്സരങ്ങളാണ്. പക്ഷേ വിശ്വവേദികളുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ എപ്പോഴും ഇന്ത്യക്ക് തന്നെയാണ് മേൽക്കൈ.
ഇന്ത്യ, അതെ, ലോകകപ്പിൽ തന്നെ.
പ്രത്യേകിച്ച് ലോകകപ്പിലൊന്നും ഇന്ത്യയെ തൊടാൻ കഴിയാറില്ല പാകിസ്ഥാന്,
അതെ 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 അതെ.
അതെ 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 അതെ.
ആ ഒരു ഡോമിനൻസ് കാണിക്കുന്നത്.
പക്ഷേ അതെ, ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ, ഇന്ത്യ എന്തായാലും ജയിക്കും എന്നുള്ള രീതിയിലുള്ള ഒരു മെന്റാലിറ്റിയാണ്.
ആ
എന്തിനാടാ കൊന്നിട്ട്, എന്തിനാടാ കളി കണ്ടിട്ട് എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ടെങ്കിലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല.
അതെ,
കാരണം
അതുകൊണ്ട് ഈ ക്ലാസിക്കോ എന്നൊക്കെ പറയുന്ന പ്രയോഗത്തിന് അത്ര വലിയ പിന്നെ ഇപ്പൊ
ഇതില്ല,
ഇപ്പൊ ഇല്ലെന്ന് തോന്നുന്നു.
ഇല്ലല്ല.
ഇപ്പൊ ഇല്ല.
ഇപ്പൊ കുറച്ചു നാളായിട്ട് ഇന്ത്യ ഏകപക്ഷീയമായിട്ട്
ടിക്കറ്റ് വിൽപ്പന ഇല്ലാത്തതിന്റെ പ്രധാന
ആ
ഒരു കാരണം അതാണ്,
ഘടകം ഇതാണ്.
ഉം
ഏകപക്ഷീയമായിട്ട് ഇന്ത്യ ജയിച്ചു പോകുന്ന മത്സരമാണ്.
ഉം
ഇനിയിപ്പോ ഇന്നത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയായിരിക്കും ഒരു മാച്ച് കാണുന്നത്?
ഉം
കാരണം രണ്ട് ടീമും ആദ്യ മത്സരം താരതമ്യേന ദുർബലരായ എതിരാളികൾക്കെതിരെ
ദുർബലരായിരുന്നു.
ഉം
അനായാസ ജയം ജയിക്കുന്നു. അതിൽ തന്നെ കുറച്ചധികം തിളക്കം ഇന്ത്യക്കാണെന്ന് തോന്നുന്നു. കാരണം 27 പന്തിൽ തന്നെ ഇന്ത്യ മത്സരം തീർത്തിട്ടുണ്ട്.
ജയിച്ചു ജയിച്ചു.
ഒരു ഘട്ടത്തിൽ പോലും എതിരാളികൾ, ഒരു ഘട്ടത്തിൽ പോലും മറ്റേത് പാകിസ്ഥാൻ ഒരു 160-നടുത്തൊരു സ്കോറിൽ പാകിസ്ഥാൻ വീഴ്ത്താൻ പറ്റി എന്നുള്ളത് മാത്രമാണ് എതിരാളികൾക്ക് ആശ്വസിക്കാനുള്ളത്. പാകിസ്ഥാൻ ബാറ്റിംഗ് കുറച്ചും കൂടി ഡെപ്ത് ആക്കേണ്ടി വരുമെന്നുള്ളത് അവർക്കൊരു
അതെ, തീർച്ചയായും
അതെ
ചിന്ത തോന്നുന്നു
പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ബോളേഴ്സാണ് അവരുടെ ഹൈ ഇതെന്ന് ഇരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ ബോളേഴ്സ് എങ്ങനെയായിരിക്കും ഇന്ത്യൻ ബാറ്റർമാർ അവരുടെ ബോളർമാരെ എങ്ങനെ നേരിടുന്നതിനെ ആശ്രയിച്ചിരിക്കും ഇന്ത്യയുടെ ജയവും പരാജയവും ഒക്കെ.
അതെ. എനിക്ക് തോന്നുന്നു ഈ പിച്ചിന്റെ സ്വഭാവം നമ്മൾ കഴിഞ്ഞ മത്സരത്തിന് മുമ്പും ചർച്ച ചെയ്തിരുന്നു.
പക്ഷെ എനിക്ക്
തുടക്കത്തിൽ ബൗൺസ് ആവുക, ഒരു മിഡിൽ ഓവർ ആകുമ്പോഴേക്കും സ്ലോ ഡൗൺ ചെയ്യുക, പിന്നെ സ്പിന്നർമാരെ പിന്തുണക്കുന്ന രീതിയിൽ ഈ തിരിക. അപ്പൊ ഇതിൽ ഈ രണ്ട് മത്സരത്തിൽ രണ്ട് ടീമിനെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സ്പിന്നർമാർ എന്ന് പറയുന്നത് ഒരു വലിയ പിന്നെ ഘടകമാണെന്ന് എനിക്ക് തോന്നുന്നു.
ഘടകമാണ്.
അപ്പുറത്ത് നമ്മുടെ കുൽദീപ് യാദവ് ഉണ്ട്, വരുൺ ചക്രവർത്തി ഉണ്ട്.
അതെ,
ഇപ്പുറത്ത് നോക്കുന്ന സമയത്ത് ഇന്നലെയൊക്കെ അവരുടെ പാകിസ്ഥാന്റെ കോച്ച് പറഞ്ഞിരുന്നത് ലോകത്തിലെ ഏറ്റവും പിന്നെ മികച്ച സ്പിന്നർ ഞങ്ങളുടെ കൂട്ടത്തിലാണെന്നുകൊണ്ടാണ് നവാസിനെ കുറിച്ച് പറഞ്ഞത്. പിന്നെ സുഫിയാൻ മുഖീം ഉണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് അവരുടെ ഉണ്ട് ഇങ്ങനെ സുപ്രധാനമായ സ്പിന്നർ.
അതെ അതെ,
അപ്പോൾ കളി തിരിക്കാൻ ചിലപ്പോൾ അബ്രാർ അഹമ്മദ് ഉണ്ട്. അങ്ങനെ സുപ്രധാന കുറെ.
ബുംറയെ 6 സിക്സ് അടിക്കുമെന്ന് പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് അവർക്ക്.
അതെ അതെ ആ
പക്ഷെ ആദ്യ മത്സരത്തിൽ അദ്ദേഹം 0-ന് പുറത്തായെന്നുള്ളത് വേറെ കാര്യം.
അതെ, ബാറ്റർമാരുടെ കൂട്ടത്തിൽ ഈ
ഓൺലി ഫക്കർ സമാൻ മാത്രമാണ് വെറ്ററൻ, വേറെ
അതെ
പേര് കേട്ട അതെ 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 അതെ, ബാക്കിയെല്ലാം യുവതാരങ്ങളാണ്.
ആരുമില്ല, വേറെ ആരും ഇല്ല എന്ന് പറയാം.
പക്ഷെ ഹാരിസ് കഴിഞ്ഞ മത്സരത്തിൽ 50 അടിച്ചു.
അതെ ആ അതെ.
അതെ.
അത്തരത്തിലുള്ള
അതുപോലെ ഈ ഹസൻ നവാസിനെയൊക്കെ ശ്രദ്ധിക്കണം. അദ്ദേഹം കഴിഞ്ഞ 23 വയസ്സുള്ളൂ, പക്ഷേ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളെടുത്ത് ഒരു സെഞ്ചുറി, 2 50, 174 മുകളിൽ സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് വീശിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ
പിന്നെ അതുപോലെ തന്നെ ബോളർമാരിലേക്ക് നോക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ മത്സരത്തിൽ തിളങ്ങിയില്ലെങ്കിൽ പോലും ഷഹീൻ ഷാ അഫ്രീദി ഇന്ത്യക്കെതിരെ എപ്പോഴും നന്നായിട്ട് പന്തെറിയുന്ന ഒരു ബോളറാണ്.
ആ അതെ അതെ
അഫ്രീദിയെ നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു.
ഷഹീൻ ഷാ അഫ്രീദി പക്ഷെ ആ ഒരു 2021 വേൾഡ് കപ്പിലാണ് അദ്ദേഹം രോഹിത് ശർമ്മയും മറ്റൊക്കെ ഔട്ട്, വിരാട് കോഹ്ലിയും മറ്റൊക്കെ ഔട്ടാക്കി, KL രാഹുലിനെയൊക്കെ ഔട്ടാക്കിയ ഒരു സമയം ഉണ്ടായിരുന്നു.
അതെ
പക്ഷെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു ഇത് നോക്കുമ്പോൾ ഒരു ചത്ത കുതിരയായി മാറിയിരിക്കുകയാണ് ഷഹീൻ ഷാഫ്രിദി
സമയം ഇല്ല ഇല്ല. അതെ ഉണ്ട് കഴിഞ്ഞ കുറെ മത്സരങ്ങളിലൊക്കെ ഇടയ്ക്കെപ്പോഴും 4 സിക്സ് ഒക്കെയോ 4 സിക്സോ 3.
4 സിക്സ് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പേസ് 140-ന് മുകളിൽ എറിഞ്ഞിരുന്ന അദ്ദേഹം 120 എറിഞ്ഞ്
അതെ,
ആ
ഞാൻ പഴയ പ്രതാപിയാണ് എന്ന രൂപത്തിൽ ടീമിൽ നിലനിൽക്കുന്ന ഒരു അവസ്ഥയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു പ്രതാപം നഷ്ടപ്പെട്ടിട്ടുണ്ട് പാക് ബോളിങ്ങിന്റെ.
അപ്പൊ
അപ്പോ മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ പ്രഡിക്ഷന്,
മത്സരത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പം ഇന്ത്യ പാക് മത്സരത്തെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇന്ത്യ പാക് ഒരുപാട് വലിയ മുഹൂർത്തങ്ങളുണ്ട്.
ആ അതെ അതെ അതെ.
ജയേഷിന് പെട്ടെന്ന് ഇന്ത്യ പാക് മത്സരം എന്ന് പറയുമ്പോൾ ആ ഒരു റിവൽറിയെ പറ്റി പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിൽ വരുന്ന മത്സരം ഏതാണ്?
അതായത് നമുക്ക് TV-യിലെങ്കിൽ നമ്മൾ നേരിട്ട് കണ്ടൊരു മൊമെന്റ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 2007 പ്രഥമ T20 world കപ്പിലെ ആ വിന്നിംഗ് മൊമെന്റ് ഒന്നല്ല എനിക്ക് ഇഷ്ടപ്പെടുന്നത്. ആദ്യ മത്സരത്തില് ball
ആ ball out.
Ball out, ball out, Robin Uthappa.
Out. അത് അന്ന് നമ്മൾ ആദ്യത്തെ പരിചയമുള്ള മൊമെന്റ്
എന്തായിരുന്നു ഒരു ആക്ഷൻ?
തൊപ്പി.
ആയിരുന്നു. അതായത് ബോൾ ഔട്ട് അങ്ങനെ അധികം കേൾക്കുന്നില്ല, അത് ആദ്യമായിട്ട് കാണുന്നു.
അതെ അതെ അതെ
ഇന്ത്യ 3, അവർക്ക് ഉമർഗുല്ല അടക്കമുള്ള നല്ല പേസർമാരുണ്ട്.
അതെ.
പക്ഷെ ഇന്ത്യ 3 സ്പിന്നർമാരാണ് ഇടുന്നത്.
അതെ ആ അതെ,
വീരേന്ദ്ര സെവാഗ്, റോബിൻ ഉത്തപ്പ, ഹർഭജൻ സിംഗ്, ഇവര്
റോബിൻ ഉത്തപ്പ, ഹർഭജൻ സിംഗ്.
ഹർഭജൻ സിംഗ്.
മൂന്നുപേരും എറിയുന്നു.
അതിനകത്ത് അവസാന ബോൾ എറിയാൻ വരുന്നത് റോബിൻ ഉത്തപ്പയാണ്. ഉത്തപ്പ കൃത്യമായിട്ട് എറിഞ്ഞുകൊണ്ട് ആ ക്യാപ്പ് എടുത്ത് ഒരു ആക്ഷൻ ഉണ്ട്. അതൊരു ഭയങ്കര രസമുള്ള മൊമെന്റ് ആയിരുന്നു.
ആ
മാത്രമല്ല ധോണി കൃത്യമായിട്ട് നിർദ്ദേശങ്ങളെന്ന വണ്ണം കൃത്യമായിട്ട് സ്റ്റമ്പിന്റെ നേരെ പുറകിൽ ഇരുന്നു കൊണ്ട് ധോണി കൃത്യമായിട്ട് ധോണിയെ നോക്കി എറിഞ്ഞാൽ വിക്കറ്റാണ്. പക്ഷേ മറ്റേത് കമ്രാൻ അക്മൽ പോയി കിടക്കുന്ന 2 കിലോമീറ്റർ അപ്പുറത്താണ്. അങ്ങനെ കുറെ ഒരു രസകരമായ മൊമെന്റ് ഉള്ളത് കൊണ്ട് ആ ഒരു മൊമെന്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു
അതെ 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 അതെ
ആ ലോകകപ്പ് അതുപോലെ ഒരുപാട് ഓർമ്മകൾ തന്നിട്ടുള്ള
മൊമെന്റ് ആയിട്ട് കാണുന്ന
അതെ
ലോകകപ്പാണ്.
ഉണ്ട്.
പ്രത്യേകിച്ച് ശ്രീശാന്ത്, നമുക്കൊക്കെ മലയാളി ക്രിക്കറ്റ് ആരാധകർക്ക് അതെ അതെ
അതെ അതെ അതെ.
അഭിമാനിക്കാവുന്ന മൊമെന്റാ. ലോകത്തെ ഏത് കോണിലും ഒരു മലയാളി ഉണ്ടാകുമെന്നുള്ള ഒരു കോട്ടൊക്കെ ഭയങ്കര ഫേമസ് ആയിരുന്നു അന്ന്.
ഒരുപാട് മൊമെന്റുകൾ. ശ്രീശാന്ത് ഓസ്ട്രേലിയക്കെതിരെയൊക്കെയുള്ള ശ്രീശാന്തിന്റെ പ്രകടനങ്ങളൊക്കെ
ഈ ഹാരിസിന് ഏതാണ്?
അതെ അതെ,
നമ്മളെപ്പോഴും മറക്കാതെ ഓർത്ത് വെക്കുന്ന സാധനമാണ്. എനിക്ക് നമ്മളിങ്ങനെ കണ്ടിട്ടില്ലെങ്കിലും പറഞ്ഞു കേട്ടും പിന്നെ നമ്മൾ റീപ്ലേ ദൃശ്യങ്ങളൊക്കെ കണ്ടുമൊക്കെ highlights ഒക്കെ കണ്ട ഓർമ്മകളിൽ ഈ അമീർ സുഹൈലും വെങ്കടേഷ് പ്രസാദും തമ്മിലുള്ള, അതെ 96 ലോകകപ്പിലെ, അതെ
96 വേൾഡ് കപ്പ് ഞാൻ കണ്ടിട്ടുണ്ട് ആ കളി.
നല്ല പ്രായമുണ്ട്.
ഓ
അതൊരു വലിയ റിവെഞ്ച് മൊമെന്റ് ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
അതെ
അതെ,
അദ്ദേഹം ബൗണ്ടറി അടിച്ചതിന് ശേഷം ഇങ്ങനെ ബൗണ്ടറിയിലേക്ക് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നുണ്ട്.
പൊതുവെ പ്രസാദ് അത്ര അഗ്രഷൻ കാണിക്കാറില്ല.
അതെ അതെ, കാണിക്കാറില്ല പക്ഷെ അതെ അതെ അതെ
അതെ അതെ അതെ. അത് ആ മത്സരം തന്നെ ഭയങ്കര രസമുള്ളൊരു മത്സരമായിരുന്നു. ആ സമയത്താണ് വക്കാർ യൂണിസിനെതിരെ ഒരു ഓവറിൽ അജയ് ജഡേജ 22 28 റൺ എടുത്തിട്ട് ലാസ്റ്റ് ഓവർ അങ്ങ് ബ്ലാസ്റ്റ് ആക്കി.
ആ അതെ അതെ. ഈ തൊട്ടടുത്ത പിന്നെ അടുത്ത തൊട്ടടുത്ത പിന്നെ വെയിറ്റിംഗ് ഒന്നുമില്ല, തൊട്ടടുത്ത ബോളിലാണ് അദ്ദേഹം ഔട്ടാവുന്നത്. പിന്നെ വെങ്കടേഷ് പ്രസാദ് ബൗണ്ടറി ലൈനിലേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് അതൊക്കെ ഭയങ്കര ഭയങ്കര ഓർമ്മയാണ്.
ആക്ഷന് ഓടവാ അല്ലേ?
പിന്നെയും കുറെ ഓർമ്മകളുണ്ട്. 2003 അക്തറിനെയൊക്കെ അപ്പർ കട്ട് അടിച്ച സച്ചിന്റെ,
അപ്പർ കട്ട് അടിച്ച് സച്ചിന്റെ സിക്സറുകൾ.
അതെ അതെ.
അങ്ങനെ ഒരുപാട് ഒരുപിടി ഓർമ്മകളുണ്ട് ശരിക്കും നമുക്ക്.
ഒരു ഇപ്പം ഈ നമ്മുടെ ഈ മിയാൻദാദിന്റെ
MSKക്ക് പറയാൻ ഒരുപാടുണ്ടാവും. 92 വേൾഡ് കപ്പ് ഒക്കെ കണ്ട ആളാണ് MSK.
മിയാൻ 92 അല്ല 96 വേൾഡ് കപ്പ് മിയാൻദാദിനെതിരെയുള്ള ആ തവള, മറ്റേ മിയാൻദാദിന്റെ തവളച്ചാട്ടം കിരൺ
ആ തവളച്ചാട്ടം, ആ കിരൺ മോറെ,
സിഡ്നിയില്
മോറയ്ക്കെതിരെയുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ പിന്നെ അത് മാത്രമല്ല, പിന്നെ അക്തറിന്റെ ഒരു സച്ചിനെയും രാഹുൽ ദ്രാവിഡിനെയും ബോൾഡ് ആക്കിയിട്ടുള്ള ഒരു ടെസ്റ്റിലുള്ള ആ ഒരു ഇത്, പിന്നെ ആ റൺഔട്ട്, ആ ടെസ്റ്റ് പരമ്പര റൺഔട്ട്, പിന്നെ മുൾത്താനിലെ വീരേന്ദ്ര സെവാഗിന്റെ triple century,
ആ triple century, Shoaib
triple century.
സച്ചിന് അതെ ഷോയിബ് അക്തറിന്റെ ഹാട്രിക്, ഷോയിബ് അക്തറിന്റെ മറ്റേ നമ്മുടെ
അക്തറിന്റെ ഹാട്രിക്, അല്ല സോറി ഇർഫാൻ ഇർഫാൻ പത്താന്റെ ഹാട്രിക്,
ഇർഫാൻ ഇർഫാൻ പത്താന്റെ
ഇർഫാൻ പത്താന്റെ ഫസ്റ്റ് 3 ഹാട്രിക്കുകൾ,
സോറി.
ആദ്യത്തെ 3 ബോൾ തന്നെയാണ് എടുക്കുന്നത്.
ആദ്യത്തെ 3 പന്തുകൾ, അതൊരു വന്യമായ പന്തുകളായിരുന്നു. കാരണം വെച്ചാൽ ഇത്രയും സ്വിങ് ചെയ്തിട്ടുള്ള പന്തുകൾ, ഒരു സ്വിങ് ബോളിങ്ങിന്റെ
അതെ അതെ
അത് 2 വിക്കറ്റ് പോയിട്ട് പിന്നെ വരുന്നത് യൂനിസ് ഖാനാണ്.
ഏറ്റവും ഉദാഹരണം എന്ന് പറയുമ്പോൾ മുഹമ്മദ് യൂസുഫാണ് വരുന്നത്.
ആ
മുഹമ്മദ് യൂസഫ്.
അത് ബോൾഡ് ചെയ്യുന്നു. അപ്പം ആ സ്വിങ് ബോളിങ്ങിന്റെ ഏറ്റവും വലിയൊരു എന്താ പറയാ, ആ മാസ്മരികത കണ്ടത് ആ ഒരു ബോളിംഗ് പെർഫോമൻസിലാണ്. പിന്നെ ലാസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പിന്നെ വിരാട് കോഹ്ലിന്റെ ഹാരിസ് റൌഫിനെതിരെ നിന്ന് നിപ്പിലുള്ള ആ ഒരു സിക്സ്, രോമാഞ്ചം.
അപ്പോൾ മൊമെന്റുകൾ ഒരുപാടുണ്ട്. അപ്പോ ഇന്നത്തെ മത്സരത്തിൽ അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ നല്ലൊരു മൊമെന്റ് വരണം അല്ലേ?
UAE മത്സരം. അപ്പൊ UAE മത്സരം എന്ന് പറയുമ്പോൾ വലിയൊരു ഒരുപാട് റൺസ് ഒന്നും ഇല്ലാത്ത
അതെ അതെ.
അതെ
പിച്ചുകളാണ്. ഒരു 170 180 റൺസ് ആണ് നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റുക.
ഇപ്പോ കഴിഞ്ഞ കുറച്ച് മാച്ചുകളായിട്ട് ഇന്ത്യ പാക് മാച്ചുകളിലേക്ക് നോക്കുമ്പോഴും ലോ സ്കോറിംഗ് മാച്ചുകളാണ് അധികം വരുന്നതും.
അതെ അതെ. ഇന്ത്യ യു മത്സരത്തിലൊക്കെ ഇന്ത്യ ചിലപ്പോൾ ഫസ്റ്റ് ബാറ്റിംഗ് എടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ ആ സ്കോർ 200 അടക്കമായിരുന്നു. വളരെ ചെറിയ ടീമുകളാണ്.
അതെ,
എന്നിട്ടും പിന്നെ പക്ഷെ പാകിസ്ഥാൻ മത്സരത്തിലേക്ക് വരുന്ന സമയത്ത് ഒമാനെതിരെ അവർക്ക് 7 വിക്കറ്റ് നഷ്ടമാകുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വലിയ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ അവർ പെട്ടെന്ന് വീഴ്ത്തുന്നു എന്നുള്ളതാണ്.
ഉണ്ട് ഉണ്ട്.
നോക്കാം നമുക്ക്.
അപ്പൊ ആര് ജയിക്കും? എന്താണ് പ്രഡിക്ഷൻ? എന്താണ്?
പ്രൊഡിക്ഷൻ സ്വാഭാവികമായിട്ടും India,
Obviously India.
അതെ അതെ
ഡെഫിനറ്റ്ലി ഇന്ത്യയാണ്. എന്തൊരു അനായാസ വിജയം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം അത്രത്തോളം വീക്കർ സൈഡാണ് പാകിസ്ഥാൻ ഇപ്പോൾ. ഒരു അനായാസം ജയം തന്നെ. പാകിസ്ഥാന്റെ ബെസ്റ്റ് സൈഡിനെതിരെ തന്നെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇന്ത്യ വളരെ ഡോമിനൻസോടെയാണ്
നല്ല നല്ല പെർഫോമൻസ് ആണ്
അതെ അതെ അതെ
കളിക്കുന്നത്.
കാഴ്ചവെക്കുന്നത്.
അപ്പോൾ അത്രത്തോളം ഒരു വീക്കർ സൈഡിനെതിരെ ഒരു അനായാസ ജയം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അതെ തീർച്ചയായും അതിൽ സംശയമൊന്നുമില്ല, ഇന്ത്യ തന്നെ ആയിരിക്കും.
ഹാരിസ്, MSK വ്യത്യസ്തനാകുമോ?
ഏയ് ഇല്ല, ഈ കാര്യത്തിൽ ഇന്ത്യ ജയിക്കും എന്നുള്ള കാരണം ഇന്ത്യ അത്രയും നല്ലൊരു ടീമായിട്ട് നിൽക്കുകയാണ്.
അതെ
ഇന്ത്യയുടെ എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ ടീമിന് തന്നെ ഒരേ സമയത്ത് ഒരു 3 ടീമിനെ ഇറക്കാനുള്ള സ്ട്രെങ്ത്, ബെഞ്ച് സ്ട്രെങ്ത് ഇന്ത്യക്കുണ്ട്. ഇപ്പൊ ഇവരില്ലെങ്കിൽ വേറെ ടീമിനെ ഇറക്കുകയാണെങ്കിലും ആ ടീം കപ്പടിക്കാനുള്ള അർഹതയുള്ള ഒരു ടീം പുറത്ത് കിടക്കുന്നുണ്ട്. യശസ്വി ജയ്സ്വാളും ഈ ശ്രേയസ് അയ്യറൊക്കെ ഉള്ള.
അതെ അതെ.
അതുമല്ലാത്തൊരു ടീമിനെയും കൂടി ഇറക്കുകയാണെങ്കിൽ ഋതുരാജ് ഗെയ്ക്വാദൊക്കെ ക്യാപ്റ്റനായിട്ട് വേറെ ടീമിന് വേണമെങ്കിൽ ഇറക്കാം. അപ്പൊ ഒരേ സമയം ഒരു 3 ടീമിനെ ഇറക്കാനുള്ള ബെഞ്ച് സ്ട്രെങ്ത് ഇന്ത്യക്കുണ്ട്.
യെസ്.
ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, പ്രധാനപ്പെട്ട ഒരു പോയിന്റുകളിലേക്ക് നമ്മൾ വരണം.
ഇതില് നമ്മള് sanju samson.
അത് നമ്മൾ വിട്ടുപോയതാണ്. ടീമിൽ 11-ൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്നുള്ള സാധനം.
അതെ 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 അതെ
കാരണം നമ്മൾ വലിയ പ്രതീക്ഷയോടെയാണ് ആദ്യ മത്സരത്തിൽ നമ്മുടെ വ്യക്തിപരമായിട്ട് നമുക്ക് സഞ്ജുവിനെ കാണുമ്പോൾ നമുക്കുള്ളൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. അപ്പോൾ സഞ്ജു വന്നപ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു. അതുപോലെ അർഷ്ദീപിനെ എന്തായാലും പാകിസ്ഥാനെതിരെ എന്തായാലും തിരിച്ചു കൊണ്ടുവന്നേക്കും. കാരണം പേസർ നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ ആരും ആദ്യ മത്സരത്തിൽ പ്ലെയർ ഓഫ് the match ആയ കുൽദീപിനെ മാറ്റുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്.
അതെ അതെ. ആ
എങ്ങനെ 11-ൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവാൻ?
ഇന്ത്യ വിജയ ടീം തുടരാനാണ് സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ അത് UAE ആണ് എന്ന് കൂടെ ആലോചിക്കണം.
അതെ അതെ, UAE ആയതുകൊണ്ടാണ് ഇന്ത്യ 3 സ്പിന്നർമാരെ കളിപ്പിച്ചത്.
അതെ. ആ ഇതില് കുൽദീപ് എനിക്ക് തോന്നുന്നു ഈ ബാറ്റിംഗ് സ്ട്രെങ്ത് ഒരു ഭയങ്കര വിഷയമായതുകൊണ്ട് കുൽദീപ് വരുൺ ചക്രവർത്തിയിൽ ആരെങ്കിലും ഒഴിവാക്കും.
ശിവം ദുബെ, കുൽദീപിനെ കളിപ്പിക്കോ?
ഇതിൽ ആരെ ഒഴിവാക്കുക എന്നുള്ളത് പ്രശ്നമാണത്.
അല്ല, പക്ഷെ ഒരു വിന്നിങ്,
കാരണം രണ്ടാളും നന്നായി പന്തെറിയുന്നവരാണ്.
നന്നായി പന്തെറിയുന്ന ആളാണ്.
UAE pitch സ്പിന്നിനെ തുണക്കുന്ന പിച്ചാണ് ചില മൊമെന്റുകളിൽ.
അതെ, ആ ഒരു ഇതിലാണ് എനിക്ക് തോന്നുന്നത്.
അതെ
ആ ഒരു വിന്നിങ്
ശിവം ദുബെ നന്നായി പന്തെറിഞ്ഞ് ബാറ്റിംഗ് ഉണ്ട്. പക്ഷേ ശിവം ദുബെയെ മാറ്റാനുള്ള ധൈര്യം കാണിക്കുമോ എന്നുള്ളതാണ് ഇനി നോക്കേണ്ടത്.
അതെ ആ ആ അതും ശരിയാണ്. പിന്നെ
ശിവം ദുബെയുടെ കാര്യത്തിൽ മാത്രമാണ്.
കാരണം അർഷ്ദീപ് എന്തായാലും 2 പേസർമാർ എന്തായാലും വേണമല്ലോ.
ഹാർദിക്കിന് കഴിഞ്ഞ മത്സരത്തിൽ താരതമ്യേന ദുർബലരായ എതിരാളികളാണെങ്കിൽ പോലും ഹാർദിക്കിന് ചെറുതല്ലാത്ത അടി കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട്
അല്ല, ഇതിൽ ശിവം ദുബെയുടെ പോസ്റ്റ് മാത്രമാണ് പിന്നെ ഏതെങ്കിലും ആൾക്കാർ മാറി വരുമെന്ന് സാധ്യത. പക്ഷെ എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു ഇതിൽ നോക്കുമ്പോൾ ഇന്ത്യ ഒരു കളി നല്ല അനായാസമായിട്ട് ജയിച്ചിരിക്കുകയാണ്, 4 ഓവറിൽ ജയിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഇതിൽ മാറ്റിയിട്ട് ഇപ്പം സഞ്ജു ഉറപ്പായിട്ടുണ്ടാവും. സഞ്ജുവിന് സൂര്യകുമാർ യാദവിന്റെയും അതുപോലെ തന്നെ ഗംഭീറിന്റെയും പിന്നെ നല്ല നല്ല നല്ല
മാത്രമല്ല വിക്കറ്റിന് പിന്നിൽ നല്ല രീതിയിൽ രണ്ട് നല്ല ക്യാച്ച്
അതെ അതെ.
ക്യാച്ച് എടുത്തിരുന്നു.
കിട്ടിയില്ലെങ്കിൽ പോലും ഒരു റൺഔട്ട് അത് നമ്മൾ വിഡ്രോ ചെയ്താണ്, ഒരു റൺഔട്ടൊക്കെ കിട്ടിയതായിരുന്നു. അപ്പൊ അതുകൊണ്ട്
മിക്കവാറും സഞ്ജു മധ്യനിര
പക്ഷെ ഇവിടെയും
സഞ്ജു ഷുവറാ
തന്നെയായിരിക്കും കളിക്കാൻ സാധ്യത.
ബാറ്റിങ്ങിന് അവസരം കിട്ടുമെന്നുള്ളത് നമുക്ക്
അവസരമാണ്,
അതെ
ആലോചിക്കേണ്ടതുണ്ട്.
മധ്യനിര തന്നെയായിരിക്കും.
കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു 4 ബാറ്റർമാർ വരെ മനോഹരമായി കളിച്ചു കഴിഞ്ഞാൽ പിന്നെ
അതെ,
കളിച്ചു.
അവിടെ
കളിച്ചിട്ടുണ്ട്.
അതെ അതെ,
മിഡിൽ ഓവറിന് സാധ്യത പോലും ഇല്ല.
അപ്പോൾ ഇന്ത്യ അല്ല, പൊതുവേ ഇന്ത്യ വലിയ ടൂർണമെന്റുകളിൽ നോക്കുമ്പോൾ ഒരിക്കലും ഇങ്ങനെ ഒരു പരീക്ഷണത്തിന് മുതിരാറില്ല.
അതെ,
ഒരു ടീം ജയിച്ചിട്ടുണ്ടെങ്കിൽ വിന്നിങ് ഫോർമുല.
ഇല്ല,
നമ്മളിപ്പോൾ 2003 ആ ലോകകപ്പിൽ തന്നെ നമ്മൾ അനിൽ കുംബ്ലക്ക് അവസരം കിട്ടിയത് ഒന്നോ രണ്ടോ മത്സരത്തിൽ മാത്രമാണ്. ഹർഭജൻ സിംഗ് ആയിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്.
കഴിഞ്ഞ T20 ലോകകപ്പിൽ അങ്ങനെയായിരുന്നല്ലോ.
ആ T20 ലോകകപ്പ് കണ്ടില്ലേ?
അതെ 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 അതെ
ഫൈനലിലൊക്കെ സഞ്ജുവിനെ ഇറക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ചർച്ച തന്നെ ഉണ്ടായിരുന്നു.
ആ അതെ
ചർച്ച,
രോഹിത് ശർമ്മ ഇറക്കാമെന്ന് പറഞ്ഞിരുന്നു.
അതെ അതെ
പക്ഷെ അവസാന മൊമെന്റിൽ അതേ
അതെ, ഇല്ല,
അതെ.
ടീമിനെ നിലനിർത്തുന്നത് കണ്ടിരുന്നു.
ചെറിയ ടൂർണമെന്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് പരീക്ഷണങ്ങൾ നടത്താം.
ഇപ്പൊ പരീക്ഷണത്തിന് മുതിരാം.
അപ്പൊ വലിയ ടൂർണമെന്റിൽ അങ്ങനത്തെ ഒരു പരീക്ഷണത്തിന് സാധ്യത ഉണ്ടോ എന്നുള്ളത്.
മാത്രമല്ല ഇത് പറഞ്ഞ പോലെ ഇതൊരു മത്സരത്തിനപ്പുറത്തേക്ക് എല്ലാ കാലത്തും അതിനപ്പുറത്തേക്കുള്ള രാഷ്ട്രീയ മാനങ്ങൾ ഉൾപ്പെടെ വരുന്നു.
അതെ.
ഇത്തവണ പ്രത്യേകിച്ചും, കാരണം പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനൊക്കെ ശേഷം നടക്കുന്ന ആദ്യത്തെ ഇന്ത്യ പാക് മത്സരമാണിത്. അപ്പൊ അത്തരത്തിലുള്ള രാഷ്ട്രീയവാദങ്ങളും കുറച്ചധികം വൈകാരിക നിമിഷങ്ങളും കൂടുതൽ നിൽക്കുന്നൊരു സമയം കൂടി ആയതുകൊണ്ട്
മാത്രമല്ല വെറ്ററൻസ് cricket, മറ്റേ വെറ്ററൻസ് ലീഗിൽ ഇതേപോലെ തന്നെ സെമി
ആ ലെജൻഡറി.
പിന്മാറിയിട്ടുണ്ടായിരുന്നു, ലെജൻഡറി ലീഗിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടായിരുന്നു.
ഫൈനലിൽ നിന്ന് ലെജൻഡറി മത്സരത്തിൽ നിന്ന് പിന്മാറിയിരുന്നു.
യെസ്.
അപ്പോൾ അത്തരം സാഹചര്യമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു നമ്മളെന്തായാലും 100% ഇട്ടിട്ട് തന്നെ ആയിരിക്കും ഇന്ത്യ കളിക്കുക പതിവ് പോലെ തന്നെ.
ടിക്കറ്റുകളൊക്കെ വിറ്റഴിയട്ടെ, ഇനി വിറ്റഴിയട്ടെ, നാളത്തേക്ക് വിറ്റഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ അതെ, കാരണം നിറഞ്ഞ ഗാലറിയിൽ പ്ലേയേഴ്സിനായാലും നമ്മൾ കാണുമ്പോഴായാലും ഒക്കെ നിറഞ്ഞ ഗാലറിയിലുള്ള കളിയാണല്ലോ നമുക്ക് ഒരു രസകരമായൊരു സംഭവം എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പം എന്തായാലും വലിയ ആവേശകരമായ പോരാട്ടത്തിന് ഇനിയിപ്പോൾ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. എല്ലാവരും വലിയ പ്രതീക്ഷയോടെ തന്നെ ഈ ഒരു മത്സരത്തിനായി കാത്തിരിക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇന്നത്തെ ഒരു മത്സര ഫലത്തെക്കുറിച്ച്, പ്രതീക്ഷകളെക്കുറിച്ച് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തണം. ടാക്ടിക്സ് അവസാനിക്കുകയാണ്. നമസ്കാരം.